നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്ര മോദിക്കെതിരെ ഖാലിസ്ഥാൻ ചുവരെഴുത്തുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ഡൽഹിയിലെ 2 മെട്രോ സ്റ്റേഷൻ പരിസരത്താണ് ഇത്തരത്തിൽ പ്രധാനമന്ത്രിക്കെതിരെ ഖാലിസ്ഥാന്റെ ചുവരെഴുത്ത് കണ്ടത്. സുരക്ഷാ ജീവനക്കാരാണ് ആദ്യം ഇത് കണ്ടത്. കരോൾ ബാഗ്, ജൻഡേവാലൻ സ്റ്റേഷനുകളിലെ തൂണുകളിലാണ് കറുത്ത നിറത്തിൽ ഗ്രാഫിറ്റി തീർത്തത്. വിവരമറിഞ്ഞ ഡൽഹി പോലീസ് സ്ഥലത്തെത്തി ചുവരെഴുത്തുകൾ മായ്ച്ചു. കേസെടുത്ത് അന്വേഷണം നടക്കുകയാണ്. പരിസരത്തെ CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിക്കുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ നിർണായകമായ ഒരു സംശയം, ഇന്ത്യ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ച ഖാലിസ്ഥാൻ അനുകൂല സിഖ്സ് ഫോർ ജസ്റ്റിസിന്റെ അനുകൂലികളാണ് ഈ ചുവരെഴുത്തുകൾക്ക് പിന്നിലെന്നാണ് പോലീസിന്റെ സംശയം. US കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സിഖ്സ് ഫോർ ജസ്റ്റിസ് സംഘടനയുടെ പേരിൽ നേരത്തെയും ഡൽഹിയിൽ ചുവരെഴുത്തുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. 2023 ഓഗസ്റ്റിൽ G20 ഉച്ചകോടിക്കായി ഡൽഹി തയ്യാറെടുക്കുമ്പോൾ പഞ്ചാബി ബാഗ്, ശിവാജി പാർക്ക് തുടങ്ങി 5 മെട്രോ സ്റ്റേഷനുകളായിരുന്നു ഗ്രാഫിറ്റി. ഡൽഹി ഖാലിസ്ഥാൻ സിഖ് ഭരണകൂടമായി മാറുമെന്ന് ഗ്രാഫിറ്റികളിൽ പറഞ്ഞിരുന്നു. മോദിയുടെ ഇന്ത്യയിൽ സിഖുകാരെ വംശഹത്യ ചെയ്യുകയാണെന്നും ഗ്രാഫിറ്റികളിൽ വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ ഉത്തരവാദിത്തം സിഖ്സ് ഫോർ ജസ്റ്റിസ് ഏറ്റെടുത്തു. ഈ വർഷം ജനുവരിയിൽ തിലക് നഗറിൽ ഖാലിസ്ഥാൻ അനുകൂല ചുവരെഴുതിയ ഒരാളെ അറസ്റ്റ് ചെയ്തു. ജനുവരിയിൽ തന്നെ ഉത്തം നഗറിലെ സ്കൂളിലെ ചുവരിലും നീഹാർ വിഹാറിലെ തൂണിലും ഖാലിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം എഴുതിയത് കണ്ടെത്തുകയുണ്ടായി. ഖാലിസ്ഥാൻ അനുകൂല മുദ്രാവാക്യങ്ങൾക്കൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയുള്ള വിമർശനങ്ങളും ചുവരെഴുത്തിലുണ്ടായിരുന്നു. എന്തായാലും പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. മെട്രോ സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടത്തുന്നത്. ചുവരെഴുത്തുകൾ പോലീസ് മായ്ച്ചു കളഞ്ഞു. മാത്രമല്ല, മറ്റൊരു നിർണായക കാര്യം, ഡൽഹിയിലെ ആശുപത്രികളിലും വിമാനത്താവളത്തിലും ബോംബ് ഭീഷണിയുണ്ട്. ഡൽഹിയിലെ ബുരാഡി സർക്കാർ ആശുപത്രി, സഞ്ജയ് ഗാന്ധി ആശുപത്രി എന്നിവിടങ്ങളും ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലുമാണ് ബോംബ് ഭീഷണി. ഇമെയിൽ വഴിയാണ് ഭീഷണി സന്ദേശം എത്തിയത്. ഇതോടെ ആശുപത്രികളിൽ സുരക്ഷ കർശനമാക്കി. ആശുപത്രികളിൽ പരിശോധന നടത്തി. അന്താരാഷ്ട്ര വിമാനത്താവളത്തിലും പരിശോധന നടത്തി. ദിവസങ്ങൾക്ക് മുമ്പ് ഡൽഹി സ്കൂളുകളിൽ ബോംബ് ഭീഷണി ഉയർന്നിരുന്നു. എന്നാൽ ഇത് വ്യാജമാണെന്ന് പിന്നീട് കണ്ടെത്തിയിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.